അപ്പോൾ ഇതാണ് അത് ഗൈസ്. ഏത് നമ്മുടെ അത് തന്നെ. ഏതടാ? ഹൈ, ഈ സ്ഥലം നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായില്ല? അതെ അതെ, അത് തന്നെ. നമ്മൾ Wonderla വന്നിരിക്കുകയാണ് ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഗേളി ഗേളി ട്രിപ്പ് വൈബൊന്നും അല്ല കേട്ടോ. നമ്മൾ കൂടെ കസിൻസും ഒക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് നമ്മൾ Wonderla പോവാണ്.
കാണാനില്ല.
അതെ, അവനെ കാണുന്നില്ല, പക്ഷെ അവൻ ബാക്കിലുണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളൊരു പാട്ടൊക്കെ കേൾക്കുവാണ്.
ഗൈസ്, ഇപ്പൊ ഞങ്ങൾ കേൾക്കുന്ന പാട്ട് ഏതാന്ന് കമന്റ്.
അയ്യടാ, നിങ്ങളുടെ വീഡിയോ കാണുന്നത് തന്നെ വലിയ കാര്യം. ഇനി നിങ്ങളുടെ ചെവിക്കകത്ത് കുത്തിക്കയറ്റി ആ ഇയർഫോണിൻ്റെ ഉള്ളിൽ കേൾക്കുന്ന പാട്ടും കൂടെ ഞങ്ങൾ കണ്ടുപിടിക്കണോ? അങ്ങനെയല്ലേ? ചെൽ ഗൈസ്, ചെൽ. പാതി രാവിലെ ഇറങ്ങിയോണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാൻ കയറിയതാണ്. അപ്പോഴാണ് ഒരു കോമഡി.
മുത്തുമഴ ഇங்கு கொட்டி தீராதோ
ഈ കോമഡി കഴിഞ്ഞപ്പോഴേക്കും കിടി വന്നു. കിടിയുടെ കൂടെ നമ്മൾ Wonderla ദാ എത്തി ഗൈസ്. നമ്മൾ Wonderla ഗൈസ് ഇന്ന് വന്നിട്ടുള്ളത്. റിപ്പബ്ലിക് ഡേ ആയിട്ട് ഓഫറിൽ മൂവായിരത്തിലധികം ആൾക്കാരാണ് Wonderla വന്നിട്ടുള്ളതെന്ന് മനസ്സിലായി. വേറെ ഒന്നും നോക്കിയില്ല, ഫാസ്റ്റ് ട്രാക്കിലോട്ട് അപ്ഗ്രേഡ് ചെയ്തു. ഫസ്റ്റ് തന്നെ പോയി തല വെച്ചത് നമ്മളെ റോളർ കോസ്റ്ററിലായിരുന്നു കേട്ടോ. ഫാസ്റ്റ് ട്രാക്കിന്റെ ഗുണം കൊണ്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഫസ്റ്റ് തന്നെ പോയങ്ങ് കയറിയിരുന്നു ഞാനും പാറു. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം ലച്ചുവിന് ചെറുതായിട്ട് തലകറക്കമുണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു. പിന്നെ അവള് വലിയത് കാര്യമാക്കി. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ റൈഡിലൊക്കെ കയറി ഇങ്ങനെ നടന്നു. ഫാസ്റ്റ് ട്രാക്ക് ഒക്കെ കൈ കെട്ടിയിട്ട് ഉച്ച തുടങ്ങി വൈകുന്നേരം വരെ ഫസ്റ്റ് എയ്ഡ് റൂമിൽ ഇത് ഇങ്ങനെ ഒരു കിടപ്പായിരുന്നു നമ്മുടെ ലച്ചു. ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല അവൾക്ക് തലയൊക്കെ ഇറങ്ങിയിട്ട്. പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്കായി, സങ്കടമായി. കിടി ആട്ട്, കിടി ആട്ട്,
ആടാട് കിളി ആടാട്
ആടുന്നില്ല കിടി.
പവിഴമഴയേ നീ പെയ്യും. നമ്മൾ കൊച്ചിയിലെ ഏ- ഏകദേശം എല്ലാ വ്യൂ ഉണ്ട്.
ആ സ്കൈ
കൊച്ചി ഷിപ്പ്യാർഡ് ആ സൈഡിലാണ്. പിന്നെ നമ്മുടെ ഇൻഫോ പാർക്ക് ഒക്കെ ഈ സൈഡിലാണ്. ഇനി ഫാമിലി പൂൾ ഓപ്പൺ ആട്ടോ ഇപ്പൊ. നമ്മൾ കഴിഞ്ഞ വർഷം ഫാമിലി പൂൾ ഓപ്പൺ അല്ല, ഇപ്പൊ ഓപ്പൺ ആ. അപ്പൊ അവിടെ പോയി കിടക്കാം നമുക്ക്.
ആ Super super. കിടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിക്ക് ലാൻഡ് റൈഡ്സും കാര്യങ്ങളും ഒന്നും ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്ന് വെച്ചാൽ പേടിത്തൊണ്ടനാണ്. അപ്പോൾ അവൻ ഏറ്റവും കൂടുതൽ പൂൾസും അതുപോലെ തന്നെ വാട്ടർ റൈഡ്സും കാര്യങ്ങളൊക്കെ കയറാനാണ് Wonderla വരുന്നത്. അതും ഫാസ്റ്റ് ട്രാക്ക് എടുത്തോണ്ട്. അപ്പോൾ മോളിൽ നിന്നുള്ള ആ പൂൾ വ്യൂ കണ്ടപ്പോഴേക്കും കക്ഷിക്ക് ഇറങ്ങണമെന്നായി. പിന്നെ ഒന്നും നോക്കിയില്ല, ചാടി. ലച്ചു ഇല്ലാത്തതുകൊണ്ട് വെള്ളത്തിൽ മുക്കാൻ ബലിയാടാകേണ്ടി വന്നത് നമ്മുടെ സ്വന്തം പാറുക്കുട്ടിയായിരുന്നു. അണ്ണാക്കിലല്ല, തലച്ചോറിൽ വരെ വെള്ളം കയറി എന്നാണ് ഞാൻ കേട്ടത്. പിന്നെ ഈ ഒരു സാധനം വാട്ടർ റോളർ കോസ്റ്റർ അടിപൊളിയായിരുന്നു. ഞങ്ങൾ രണ്ട് പ്രാവശ്യം കയറിയിട്ട് ഞങ്ങൾക്ക് മതിയായിട്ടുണ്ടായിരുന്നില്ല. ഫാസ്റ്റ് ട്രാക്ക് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഈസി ആയിട്ട് ടു ടൈംസും കയറി.
അപ്പോഴാണ് പെട്ടെന്ന് ലച്ചുവിന് ഓർമ്മ വന്ന, അയ്യോ ഫസ്റ്റ് എയ്ഡ് റൂമിൽ കുറേ നേരമായിട്ട് ആൾ കിടക്കുവാണല്ലോ എന്ന്. പോയി നോക്കിയപ്പം ഡോക്ടർ പറഞ്ഞു വെള്ളത്തിലിറങ്ങിയാൽ റെഡി ആവുമെന്ന്. അപ്പോൾ അവളെ വെള്ളത്തിലിറക്കി നോക്കാമെന്ന് വിചാരിച്ച് പൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വേവ്സ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം അവൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഒരു രക്ഷ ഉണ്ടായിരുന്നെങ്കിൽ അവൾ എന്തായാലും വെള്ളത്തിലിറങ്ങിയാണ്. പക്ഷെ അവൾ പിന്നെയും ഫസ്റ്റ് എയ്ഡ് റൂമിൽ കൊണ്ടുപോയി കിടത്തുകയാണ് ചെയ്തത്. പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു ഈ ഒരു എയ്റ്റ് പൂൾ. മോളിൽ കാണുന്ന ഈ റോപ്പി പിടിച്ചിട്ട് സ്ട്രേഞ്ചേഴ്സും എല്ലാവരും ഒരുമിച്ച് സംസാരിച്ച് ഹെൽപ്പ് ചെയ്ത് എയ്റ്റ് പൂൾസ് കടന്ന് നമ്മൾ താഴെ എത്തണം. അതായിരുന്നു ടാസ്ക്. അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല എൻജോയ് ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ബ്ലാക്ക് ടീഷർട്ട് ഇട്ട കുട്ടീനൊന്നും അറിയില്ല, നമ്മൾ ഹെൽപ്പൊക്കെ ചെയ്ത് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ എയ്റ്റ് പൂളും കംപ്ലീറ്റ് ചെയ്തു. പിന്നെ പറയാനുണ്ടോ, റെയിൻ ഡാൻസ് നമ്മുടെ മെയിൻ അല്ലേ. എല്ലാവരും കൂടെ ആർമാദിച്ചങ്ങ് തുള്ളി പോന്നു, അത്ര തന്നെ. ആ ഈ വരുന്ന ആരാന്ന് മനസ്സിലായോ? നമ്മുടെ കണ്ണനും പാറു. അപ്പോഴേക്കും വേവ് പൂൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പിന്നെ പാറുവിനെടുത്ത് ഏറായിരുന്നു എല്ലാവരും. പാവം അതിൻ്റെ അണ്ണാക്കിലും തലച്ചോറിലൊക്കെ വെള്ളം കയറി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, അതാണ് ഈ ക്ലിപ്പ്.
ആണ്ടെ ഇപ്പൊ കിച്ചപ്പൻ നോക്കി, പേടിച്ചിരുന്ന കിച്ചപ്പൻ നോക്കാം.
അതിൻ്റെ ഇടയ്ക്കും എൻ്റെ പട്ടി ഷോ. ഇതില്ലാണ്ട് ഒരു ബ്ലോഗറൊക്കെ കഴിഞ്ഞാൽ എൻ്റെ സിഗ്നേച്ചറിന് കോട്ടം തട്ടുമല്ലോ, അതുകൊണ്ട് മാത്രം. അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. പെട്ടെന്ന് six o'clock six thirty ഒക്കെ ആയി. ഈവനിങ് സ്നാക്ക് കഴിക്കാൻ വേണ്ടി പോണയ്ക്ക് മുന്നേ ലച്ചുവിനെ വിളിച്ചുകൊണ്ട് വന്നു നമ്മുടെ ഫസ്റ്റ് എയ്ഡ് റൂമിൽ നിന്ന്.
ലാക്സി നോക്കട്ടെ, കൈ കാണിച്ചേ. ഫാസ്റ്റാക്കിട്ടിട്ട് കിടന്നുറങ്ങണ് Wonderla യിൽ വന്നിട്ട്. ഓ കഴിവാണ് കഴിവ്. നോക്കട്ടെ ആ മുഖം ഒന്ന് കണ്ടേ.
പിന്നെ കിടിയുടെ മെയിൻ എന്റർടൈൻമെന്റ് ആണ് ദാ ഇങ്ങനെയുള്ള ഗെയിംസ് കളിക്കുക, എന്നിട്ട് പൈസ വെറുതെ കൊണ്ട് കാട്ടിക്കളയുക. എയ്റ്റ് ഹൺഡ്രഡ് ബക്സ് വെറുതെ കൊണ്ട് കാട്ടിക്കളഞ്ഞു ഗൈസ്. എനിക്ക് ഇന്നത്തെ ദിവസം ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചേട്ടൻ്റെ കൂടെയും കസിൻസിൻ്റെ കൂടെ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ like, share, comment and subscribe ചെയ്യാൻ മറക്കല്ലേ.